അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ Padanam Madhuram ക്ലാസ്സിൽ അറബി അക്ഷരങ്ങൾ വായനയിലൂടെ, പ്രത്യേകിച്ച് ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് അക്ഷരങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ അക്ഷരങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ആ അക്ഷരങ്ങളെ വല്ലാതെ നമ്മൾ ഇഷ്ടപ്പെട്ട് അക്ഷരങ്ങൾ നല്ലവണ്ണം പഠിച്ച് മനസ്സിലാക്കി തജ്വീദ് അനുസരിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം നമുക്ക് ചെയ്യാൻ ഉതകുന്ന രീതിയിൽ നമ്മൾ അക്ഷരപഠനം തുടരുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ എളുപ്പമുള്ള അക്ഷരങ്ങളാണ് നമ്മൾ പഠിച്ചത്. അറബി അക്ഷരങ്ങൾ 28 ആണ്. അതിൽ ഏറ്റവും എളുപ്പമായി ഉച്ചരിക്കാൻ പറ്റുന്ന 15 അക്ഷരങ്ങൾ കൊണ്ടുള്ള പദങ്ങൾ, അതുകൊണ്ടുള്ള വായനകൾ, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് അക്ഷരങ്ങൾക്ക് ശബ്ദങ്ങൾ കൊടുത്ത്, അക്ഷരങ്ങൾക്ക് ശബ്ദങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഹർക്കത്തിടുമ്പോഴാണ് ശബ്ദങ്ങൾ ഉണ്ടാവുന്നത്. ഫതഹ്, കിസർ, ലമ്മ്, സുക്കൂന്. ഇപ്പൊ നമ്മൾ ഫതഹിട്ട് പഠിച്ചു. ആദ്യമായി നമുക്ക് പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? അക്ഷരങ്ങളെ പരിചയപ്പെടുത്തലാണ്. അതാണ് നമ്മൾ ആദ്യമേ ചെയ്തത്. ഉദാഹരണം പറഞ്ഞാൽ അലിഫിന് ഫതഹിട്ടു, ആ, ബ, ത, ജ, ദ. അപ്പൊ ഈ അക്ഷരങ്ങൾ വായിക്കാൻ നമുക്ക് സ്ഥിരമായിട്ടൊരു അഡ്രസ്സ് കിട്ടി, അതായത് സ്റ്റാൻഡ് കിട്ടി. മാഷാ, അത് തന്നെ അക്ഷരങ്ങൾ വായിക്കാനുള്ള സ്റ്റാൻഡ് കിട്ടി. ഉദാഹരണം പറയുന്നത് ആ, ബ, ത, ജ, ദ. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ട രീതി പഴയ കാലം നമ്മൾ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ്? അലിഫ്, ബാ, താ, ജീമ്, ദാല്, ഇതാണ്. പക്ഷെ നമുക്കിപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാതൃഭാഷയുമായി ബന്ധപ്പെടുത്തി അക്ഷരങ്ങൾ കാണിച്ചു കൊടുത്താൽ പെട്ടെന്ന് അവരുടെ മനസ്സിൽ കയറും. അതുകൊണ്ടാണ് ഇങ്ങനെ ആ, ബ, ത, ജ, ദ എന്ന് പറയുമ്പോൾ. ഇനി അക്ഷരങ്ങൾ നീട്ടാനുള്ള മാർഗമാണ് നമ്മൾ പഠിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ബ എന്നെഴുതിയിട്ട് ബാ അലിഫിട്ടു. ഇനി ബി എന്നിട്ടിട്ട് നമ്മൾ യ ഇട്ടു. ഇനി ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാഇന് ലമ്മ് വന്നു, ഫതഹ് വന്നു, കെസർ വന്നു, ലമ്മ് വന്നു. ഈ ലമ്മിനെ നീട്ടാൻ എന്ത് വരും? വാവ് വരും. ഇന്ന് വാവിൻ്റെ കുറേ ഉദാഹരണങ്ങളാണ് കാണിച്ചിരുന്നത്. ഫതഹിൻ്റെ നമ്മൾ പഠിച്ചു, കെസറിൻ്റെയും പഠിച്ചു. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ എന്താണ്? ലമ്മിനെ നീട്ടാൻ എന്ത് വരും? വാവ് വരും. അതാണ് ഇന്നത്തെ നമ്മുടെ ഉദാഹരണങ്ങൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിലേക്ക് പോകാം. ഉദാഹരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് കാഫ്. കാഫിന് ലമ്മിട്ട കു, കു. അപ്പൊ ഇവിടെ ലമ്മിനെ നീട്ടാൻ എന്ത് വരും? വാവ് വരും. കണ്ടോ? കൂബുൻ.
കൂബുൻ. ഇതേ ഓരോ ഉദാഹരണങ്ങൾ. അടുത്തത് ഉ.
ഊ.
അലിഫ് ലമ്മിട്ടപ്പോൾ ഊ ആയി. ഇപ്പോഴോ ഊ, ഊമി, ഊമിന,
ഊമി. ഊമിന.
ഊമിന. അടുത്തത് ബ ആണ്. ലമ്മിട്ടു, ലമ്മിന് നീട്ടാൻ വാവ് വന്നു, പിന്നെ റാ വന്നു. റായിന് കെസറിട്ടപ്പം ഭൂരി. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. റായിന് കെസറിട്ട റാ റീ റൂ എന്നാ പറയുന്നത്, റീ. പക്ഷെ ഇവിടെ എന്ത് പറയും? രീന്നേ പറയത്തുള്ളൂ. അറബിയിൽ എന്ത് പറയത്തുള്ളൂ? രീ എന്നേ പറയുള്ളൂ. റിജാലുൻ അല്ലേ? റായിന് കെസറിട്ടപ്പോൾ റിജാലുൻ പറയും, റിജാലുൻ പറയത്തില്ല. മീൻ ഷർറി പറയത്തില്ല. നമ്മൾ
മിൻഷരി.
അതെ അതെ, സൂറത്ത് നാസ് ഓതുമ്പം മിൻ ഷർരിൽ വസ്വാസിൽ ഖന്നാസ് എന്നേ പറയത്തുള്ളൂ, ഷർറി പറയത്തില്ല. അപ്പൊ അത് ശ്രദ്ധിക്കുക, ഭൂരി. ഇനി നമ്മൾ എഴുതുന്ന ലാമാണ്. പക്ഷേ ലാമിന്റെ മേളിൽ ഹംസ് കിടക്കുമ്പോ എന്തായി? കായ്, ഭൂരിക്ക.
ഭൂരിക്ക.
അടുത്തത് ഇത് ഓരോ പദങ്ങൾ നമ്മൾ പരിചയപ്പെടുക.
തു.
തൂ, ഇപ്പോഴോ തൂ, തൂന്ന് നീട്ടി അല്ലേ?
തൂ.
അടുത്തത് ബ ആണ്, തൂബു.
ബു. തൂബു.
തൂബൂന്ന് എഴുതുമ്പോൾ എന്ത് വേണം? വാവ് വേണം. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാറുണ്ട്. ഇപ്പൊ കറക്റ്റ് തൂബൂന്നായി, പക്ഷേ അറബികളുടെ എഴുത്ത് വെച്ച് അവരെന്ത് ചെയ്യും? ഒരു അലിഫും കൂടി ഇടും. ഉണ്ടോ? ഈ അലിഫിന് ഇവിടെ പിന്നെ ഉപയോഗമുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ എഴുത്തിലുണ്ട്, ഉച്ചാരണത്തിൽ അങ്ങനെ ചില പദങ്ങളുണ്ട് എഴുത്തിൽ വരും, ഉച്ചാരണത്തിൽ വേണ്ട.
ചാർജില്ല. ചാർജില്ല.
ചില അക്ഷരങ്ങൾ എഴുത്തിലില്ല, ഉച്ചാരണത്തിൽ വരണം. അതൊക്കെ നമുക്ക് വ്യക്തമാക്കി പഠിക്കാം ഇൻഷാ അല്ലാ. അപ്പൊ എന്താണ് നമ്മളിപ്പോ പറയുന്നത്? തൂബു.
തൂബു.
അടുത്തത് കുറെ പദങ്ങൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എളുപ്പം വായിക്കാം. ഇപ്പൊ ഇതെന്തായി?
ജു.
ജു. നമ്മിനെ നീട്ടാൻ എന്ത് വേണം?
വാവ്.
വാവ്. ജൂ ദുൻ, ജൂദുൻ, ജൂദുൻ.
ജൂദിൻ.
അടുത്തത് വ. ഇപ്പോഴോ വധു, വധു. ലമ്മിനെ നീട്ടാൻ വാവ്.
വാവ്.
എപ്പോഴും ഓർമ്മയാണ്, ലമ്മിനെ നീട്ടാൻ വാവ്. വധൂദുൻ.
വദൂദിൻ.
അപ്പൊ എന്താ ഈ പദങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ? നമ്മൾ 6 പദങ്ങൾ എഴുതി. കൂബുൻ. എപ്പോഴും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയണം. എപ്പോ വായിക്കാൻ തുടങ്ങുമ്പോഴും നമ്മളൊരു കുട്ടികൾക്കായാലും പരിശീലനം കൊടുക്കണം. ബിസ്മി നമ്മുടെ വായിൽ നിന്ന് എപ്പോഴും വന്നുകൊണ്ടിരിക്കണം. കാരണം എന്താ, ബിസ്മി ചെല്ലുമ്പോൾ നമ്മുടെ കെട്ടുകളൊക്കെ പൊട്ടും. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, ഏതാണ്? ബിസ്മി ചെല്ലാതെ ഷെയ്ത്താനെ ചിരിപ്പിക്കുന്നവരെന്ന്. ഷെയ്ത്താൻ ബിസ്മി ചെല്ലുമ്പം ഷെയ്ത്താന് കരച്ചിൽ വരും. അപ്പൊ ബിസ്മി ചെല്ലാതെ ഏത് പ്രവർത്തനം ചെയ്താലും എന്ത് വരും? ഷെയ്ത്താൻ ചിരിക്കും.
നമ്മുടെ
അപ്പൊ നമുക്ക് പെട്ടെന്ന് പഠിക്കാനെന്താ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. കൂബുൻ, ഊമിന, ബൂരിക്ക,
ഊമിന, ബൂരിക്ക,
തൂബൂ, നീട്ടണം, തൂബൂ, ജൂദുൻ, വദൂദുൻ.
ജൂദു, ജൂദിൻ,
അടുത്തത് സീന് അപ്പം സുറു സുറു സുറു.
സുറു.
ആ, ഇപ്പോഴോ? സുറു സുറൂറുൻ.
സുറൂറുൻ.
എന്താണ്?
സുറു.
സുറൂറുൻ.
ര.
റ.
റ.
ആ, റസു.
റസു.
ലമ്മ നീട്ടിയപ്പോഴോ? റസൂ റസൂലുൻ. എന്തായി?
റസൂലുൻ.
റസൂലുൻ. അടുത്തത് ആ യ.
യ.
ഇപ്പോഴോ?
യഷ്.
യശു.
യഷു.
യശു. നമ്മൾ നീട്ടിയപ്പോഴോ?
യശു.
യശു. യശൂലു ശൂലു. വായിച്ചോ?
യ.
യ. അടുത്തത് കാഫ്. യക്കു.
യക്കു.
ലമ്മ നീട്ടുമ്പോ യക്കൂ യക്കൂനു.
യക്കു. യക്കൂലുൻ യക്കൂലുൻ.
യക്കൂനു.
യക്കൂനു.
യക്കൂനു. അടുത്തത് യാ.
യ.
ആ, ലാമ്.
ലാമ്.
എലു.
എലു.
എലൂ.
എലു.
ആ, എലൂമു.
എലൂമു.
എലൂമു. അടുത്തത്
യ.
ആ, യമൂത്തു.
യമു.
ആ.
തു.
യമൂത്തു.
യമൂത്ത്. യ.
ആ, വായിക്കൂ.
യനു.
യനു.
യനു. യനൂബു.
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 ഉം.
വാ.
വാവ് വു വു. ഇപ്പോഴോ?
ഊ.
വേണ്ട, വാവിനെ തന്നെ നീട്ടുവാണ്. ഊ ഊ ഊരി.
ഊരി.
ഊരിയ.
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 ഊരിയ. യ.
ആ.
യ ഉ.
യഹു.
യഹു.
ആ, യഹൂദു.
ഊ ദു.
യഹൂദു.
യഹൂദു. ആ.
ആ, അയ്യു.
അയ്യു.
ഇപ്പോഴോ?
അയ്യൂ.
അയ്യൂ.
അയ്യൂബു.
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 ആ.
മു.
മുർ.
മു.
സ.
ആ.
മുർസലു.
മുർസലു.
ഇപ്പോഴോ?
മുർസലു.
മുർസലൂന.
മുർസലൂന. മാഷാ അല്ലാ, നമ്മൾ പഠിച്ച് അല്ലേ? നമ്മൾ ഈ ഒന്നാമത്തെ പദം തൊട്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പൊ ആദ്യത്തെ എന്താണ്? കൂബുൻ.
കൂബുൽ.
ആ, ഊമിന.
മൂമിന.
ആ, ബൂരിക്ക.
ബൂരിക്ക.
തൂബു.
തൂബു.
ജൂദുൻ.
യു.
വദൂദുൻ.
വദൂദുൻ.
സുറൂറുൻ.
സൂറൻ.
റസൂലുൻ.
സൂറുൻ.
യശൂലു.
സൂറൻ.
യശൂലു.
യശൂലു.
യക്കൂനു.
യക്കൂനു.
യലൂമു.
യലൂമു.
യമൂത്തു.
യമൂത്തു.
യനൂബു.
യനൂബു.
വൂരിയ.
ഊരിയ. ഊരിയ.
വൂരിയ. ആ, യഹൂദു.
യഹൂദു.
അയ്യൂബു.
അയ്യൂബു.
മുർസലൂന.
മുർസലൂന.
അപ്പൊ നമുക്ക് ഈ പാഠത്തിന്റെ പേരാണ് കൂബുൻ എന്നുള്ളത്. ഇതൊഴിവാക്കിയിട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. എല്ലാ നമ്മൾ പഠിച്ച 15 അക്ഷരത്തെ നീട്ടുന്നുണ്ട്. നമ്മൾ 15 അക്ഷരമാണ് നമ്മൾ തറവായിട്ട് ആദ്യമേ പഠിക്കേണ്ടത്. ആ, ബ, ത, ജ, ദ, റ, സ, ല, ക, മ, ന, വ, ഹ, യ, ഇങ്ങനെ 15 അക്ഷരമാണ് നമ്മൾ പഠിക്കുക. ആ 15 അക്ഷരം മലയാളത്തിലുള്ളതാണ്. മലയാളവും കൂടെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന, മലയാളത്തിന് തീരെ സപ്പോർട്ട് ചെയ്യാനൊക്കാത്ത അക്ഷരങ്ങളാണ് ഐന്, ഓയിന്, ഖാഫ്, ത്വാ. അതിന്റെ പാഠങ്ങൾ നമുക്ക് വേറെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ. അപ്പൊ നോക്കേ, ഊ നീട്ടാൻ വന്നു, വാ വന്നു, ഊ കണ്ടോ? ഇവിടെ ബൂ, തൂ, ജൂ, ദൂ,
ജു. സു.
അല്ല, റൂ,
സു.
സു, ഷു, കൂ, ലൂ, മൂ, നൂ, വു, Who, you,
ഉ. നു. ഉ. സു.
ലു.
ലു.
കണ്ടോ? അപ്പൊ നമ്മുടെ ഈ ഏകദേശം അക്ഷരങ്ങളെല്ലാം വന്നു കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ഈ പദങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാക്കണം. എന്ത് വേണം? നമ്മളെ പരിശീലനം കൊണ്ടേ നടക്കത്തുള്ളൂ. പരമാവധി എഴുതണം. എഴുതി എഴുതിയേ നമുക്കിത് കൊണ്ട് വിജയിക്കാനൊക്കത്തുള്ളൂ. കാരണം എന്താ? അള്ളാഹു താല വിജയിക്കുന്ന മാർഗം തന്നെ ആദ്യമേ നമുക്ക് പറഞ്ഞു തന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാലം യഅലം. അതാണ് ആദ്യമായി അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി ഇറക്കിയ അഞ്ചായത്ത് അല്ലേ? ആ അഞ്ചായത്തിൽ തന്നെ പറഞ്ഞു നമ്മൾ വായിക്കണം, എഴുതണം, പഠിക്കണം അല്ലേ? ആദ്യമായി തന്നെ പേനയുടെ പേര് തന്നെ പോലും പറഞ്ഞു അല്ലേ? ഒരായുധത്തിന്റെ പേര് തന്നെ പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും എഴുതി പഠിക്കണം. മക്കളൊക്കെ എഴുതി എഴുതി പരിശീലിപ്പിക്കണം. എത്ര ബുക്ക് തീരുന്നോ അതൊന്നും ഒരു വിഷയമാക്കരുത്. എഴുത്തിലാണ് നമ്മൾ വിജയിക്കുന്നത്. അള്ളാഹു തആല നമ്മളെ വിജയിപ്പിക്കുമാറാകട്ടെ.